സ്വാഗതം. വീണ്ടും സുഖമില്ലാണ്ടായി എനിക്ക്. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വൈകുന്നേരമാണ് എത്തിയത്. അപ്പോൾ ഞാനിന്ന് പോയിട്ട് ജസ്റ്റ് കടയിലൊന്ന് കയറേണ്ടതായിട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ അത് സാഹചര്യങ്ങളും സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. പക്ഷേ ഉള്ളിലിപ്പോഴും ഒരു ആർട്ടിസ്റ്റ് ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാം. ഭയങ്കര ക്ഷീണമായി പോയിട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഫസ്റ്റ് കണ്ടത് ഇതാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വാങ്ങണം തോന്നി. എനിക്ക് പെട്ടെന്ന് ഹൈ ബി പി വന്നു കേട്ടോ ഇന്നലെ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ അങ്ങനെ എട്ടാം തീയതി പാറിനെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ ഇത്തിരി ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതിനായിട്ട് ഞാൻ കടയിൽ കയറിയപ്പോഴാണ് ഈ സംഭവം എനിക്കായിട്ടെന്ന പോലെ അവരുടെ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഞാനതപ്പോൾ വാങ്ങി. വരയ്ക്കാനുള്ളൊരു പരിപാടിയൊക്കെ തുടങ്ങി വെക്കണം ഇനി. അന്നേരം ഇതിനായിട്ടുള്ള പെയിൻറ്റ് വേണമല്ലോ, അതും വാങ്ങി. കണ്ടോ, ടെൻഷൻ നല്ലതുപോലെയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനായിട്ട് പറ്റുമോ നോക്കട്ടെ. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാലായിട്ട് ചിലപ്പം മാറ്റം വരുമായിരിക്കും. ടെൻഷൻ അടുത്ത മാസം അടുത്ത മാസമല്ല ഈ മാസം പാറിനെ കൂട്ടിക്കൊണ്ടുവരുമല്ലോ. അപ്പോൾ അടുത്ത മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് അല്ല മാർച്ച് ഒന്നാം തീയതി തൊട്ട് റിലേ പോവുക. എന്താ പറയണ്ടേന്ന് പോലും പിടുത്തമില്ലാണ്ട്. മാർച്ച് ഒന്നാം തീയതി തൊട്ട് ഞാൻ ലീവാണ്. പിന്നെ അങ്ങോട്ടുള്ള കാര്യം എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. യൂട്യൂബായിരുന്നു ഒരു പ്രതീക്ഷ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഒന്നും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരോട് പറയും, അമ്മ ടെൻഷൻ അടിക്കില്ല കേട്ടോ, കാര്യങ്ങളൊക്കെ എങ്ങനെയും നടക്കും, അമ്മ ടെൻഷൻ ആവല്ലേ ആവല്ലേ എന്നിങ്ങനെ പറയും. പക്ഷേ എങ്ങനെ ആവല്ലേ എന്ന് പറഞ്ഞാലും ഓട്ടോമാറ്റിക്കലി അത് വന്നു പോകും, നമ്മളത് പോലും വിചാരിക്കാണ്ട്. അപ്പോൾ ആ പറഞ്ഞു വന്നത്, യൂട്യൂബിൽ എനിക്ക് മര്യാദയ്ക്കൊന്നും ചെയ്യാനായിട്ട് പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ പോലെയായി. ഇപ്പോൾ ഈ വയ്യാതെ വന്നതുകൊണ്ട് പനി വന്നു, അതോടനുബന്ധിച്ച് പിന്നെ ഇതിങ്ങനെ ഈ ബി പിയുടെ വേരിയേഷൻ ഉണ്ടായി. അപ്പോൾ പൊട്ടിയോ? പേടിച്ച് പൊട്ടിയില്ല.
അപ്പോൾ എന്താ പറഞ്ഞു തരണേ, ആ ഇനി അങ്ങോട്ട് റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇടണം, സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരുടെയും. ശരി കേട്ടോ. ഇന്ന് ഒറ്റയ്ക്കാണ്. അതിന്റെ ഒരു തനിച്ചാവുമ്പോഴേ കുറേ ചിന്തകൾ നമ്മളിലേക്ക് ഇങ്ങനെ കടന്നു വരും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞു മറിഞ്ഞിരിക്കുന്ന ബി പി പോലുള്ള സംഭവങ്ങളൊക്കെ അപ്പോഴത്തേക്കും നമ്മളിലേക്ക് ഓടിയെത്തും. പ്രാർത്ഥിക്കാം, അതല്ലേ പറ്റുള്ളൂ. മരുന്ന് കഴിക്കണം. അപ്പോൾ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ശരി കേട്ടോ, ഗുഡ് നൈറ്റ്.